എൽ.ഡി.എഫ്. എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാൽനട ജാഥയ്ക്ക് തുടക്കമായി. അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ് ക്യാപ്റ്റനും കെ.സി. ശിവരാമൻ വൈസ് ക്യാപ്റ്റനും ടി.കെ. ചന്ദ്രബാബു മാനേജറുമായ ജാഥയുടെ ഉദ്ഘാടനം ചെന്ത്രാപ്പിന്നി സെന്ററിൽ സിപിഐ ജില്ലാ കൗൺസിൽ അംഗം കെ.പി. സന്ദീപ് നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി.കെ. ഷാജു അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം മഞ്ജുള അരുണൻ, ലോക്കൽ സെക്രട്ടറിമാരായ എ.വി. സതീഷ്, ഷീന വിശ്വൻ, CPI local secretary C B. Abdul Samad, T A. Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ 9-ന് ചാമക്കാലയിൽ നിന്ന് ജാഥ ആരംഭിക്കും.
അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കും. വിഴിഞ്ഞത്തേക്ക് റെയിൽപാത വരും. ചരക്കു ഗതാഗതം സുഗമമാകും. ചെലവ് കുറയും. അത് നമ്മുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടായിരുന്നു. ആ കാഴ്ചപ്പാട് അക്ഷരം പ്രതി ശരിവെക്കുന്ന നിലയിൽ വിഴിഞ്ഞത്തെ ജനത ചേർന്ന് നിന്നു. വികസന പ്രവർത്തനം യാഥാർത്ഥ്യമായി. ഇന്ന് ലോക തുറമുഖ ഭൂപടത്തിലെ ഒന്നാം നമ്പർ പേരായി വിഴിഞ്ഞം മാറി. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ പലപ്പോഴും വലതുപക്ഷ മാധ്യമങ്ങൾ ആക്ഷേപിക്കുന്നത് വലിയ വലിയ പദ്ധതികളെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തവരാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതിൽ നിന്നു മാറി ലോകം ശ്രദ്ധിക്കുന്ന സുപ്രധാനമായ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഗവൺമെന്റിന് കഴിഞ്ഞു.